ഓ കാരുണ്യവാനായ നല്ല തമ്പുരാനെ, ഇന്നീ നിമിഷം ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും നിന്റെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളെയും അവിടുന്ന് തകർത്തെറിയണമേ. നിന്റെ ഹിതത്തിന് യോജിച്ച രീതിയിൽ ജീവിക്കുവാനും നിന്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഞങ്ങൾ ഈ ആഗ്രഹിക്കുന്ന നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഇപ്പോൾ നിയോഗം സമർപ്പിക്കുക. ഈ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം ചൊരിയുമെന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യൂ. നിന്റെ നിയോഗം അതിവേഗം സാധ്യമാകും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.